സർ, എൻ്റെ പേര് റഷ ഫാത്തിമ. ഞാൻ പ്ലസ് വൺ ജേർണലിസം ബാച്ചിൽ പഠിക്കുന്നത്. സ്ഥലം ഇരിങ്ങണ്ണൂർ. ഏതൊരു വ്യക്തിയുടെയും ലൈഫ് ചേഞ്ചിങ് മൊമെൻറ്റിൽ ഒരു സ്ട്രോങ് സപ്പോർട്ടീവ് പേഴ്സൺ ബാക്കിൽ ഉണ്ടാവും. അങ്ങനെ സാറിൻ്റെ ലൈഫിൽ ആരാണ് ഉണ്ടായത്?
അല്ല, അതൊരു ഒരു ഒരു വലിയ സ്റ്റോറിയാണ്. വെച്ചപ്പോൾ ലൈഫിലെ ആരാണെന്ന് വെച്ചാൽ ഓരോ ഓരോ വിഷയത്തിലും ഓരോരുത്തരുണ്ടായിട്ടുണ്ടാവും, ഓരോ പിന്നെ മേഖലയിലും ഓരോരുത്തരുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്പോർട്സിനെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പം അതിൽ പൊളിറ്റിക്സിൽ സ്വാഭാവികമായിട്ടും എൻ്റെ പട്ടാമ്പി കോളേജിലെ കെ എസ് യു യൂണിറ്റ് കമ്മിറ്റിയിലെ അവനാണ്. കാരണം ഞാൻ അവിടെ ഒരിക്കലും ഞങ്ങൾക്ക് വലിയ രാഷ്ട്രീയ ജയമുള്ള ഒരു സ്ഥലമല്ല. പിന്നെ അവിടെ പലപ്പോഴും ഞങ്ങൾ പരാജയപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് ഇറങ്ങുമ്പോൾ വലിയ ചലഞ്ചസ് ഉണ്ടായിരുന്നു. വീട്ടിലാരും അതിന് അനുകൂലമായിരുന്നില്ല. വീട്ടുകാരറിയാതെയാണ് തുടങ്ങിയത്. അവർക്ക് ഭയങ്കര എതിർപ്പായിരുന്നു. അപ്പം ഞാൻ അതിനകത്ത് ഇറങ്ങാൻ പാടില്ല എന്നുള്ള നിർബന്ധം ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതും അവരുമായിട്ട് സംസാരിക്കുന്നതും അവരുടെ ഭാഗമാവുന്നതും ഇങ്ങനത്തെ ഓർഗനൈസേഷൻ്റെ ഭാഗമാവുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടവും എൻ്റെ ഒരു പാഷനും ഈ ഐഡിയോളജിയോടും എനിക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു യൂണിറ്റ് കമ്മിറ്റിയിലെ ആളുകൾ അവരാണ് എൻ്റെ ഒരു ഈ ഒരു ജേണിയുടെ ഏറ്റവും വലിയൊരു ഇൻസ്പിറേഷനായിട്ട് വന്നത്. ഇപ്പോൾ ഞാൻ ഇതായിരിക്കുന്ന ഇൻസ്പിറേഷനായിട്ട് മാറും. പിന്നെ ആ ഒരു ജേണിയിൽ എന്നെ എനിക്ക് ഏറ്റവും ഹൃദയബന്ധവും എനിക്ക് ഏറ്റവും ആത്മബന്ധവും എനിക്കിപ്പോഴും ഞാൻ ആദ്യം ഒരാളെ പറ്റി ആലോചിക്കുമ്പോൾ മുന്നോട്ടുള്ള പോക്കിനെ സംബന്ധിച്ചോ പ്രയാസങ്ങളെ സംബന്ധിച്ചോ സങ്കടം വന്നാലോ സന്തോഷം വന്നാലോ, എനിക്ക് വടകര ഇലക്ഷൻ ജയിച്ചപ്പോൾ അത് ആര് കാണണമെന്ന് ഞാൻ ആദ്യം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ട്. എനിക്ക് വടകരയിലെ ഞാനൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, വടകരയിലെ ജനങ്ങളിങ്ങനെ ഭയങ്കര വെച്ചാൽ രാത്രി പന്ത്രണ്ട് മണി രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ ആയിട്ടും ആളുകൾ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ സ്നേഹം തരുമ്പോൾ നമ്മളത് അനുഭവിക്കുന്നത് അത് വേറൊരാൾ കാണണം. എനിക്ക് കിട്ടുന്ന ഒരു ഇഷ്ടം സ്നേഹം അല്ലെങ്കിൽ അതൊരാളും കൂടെ കാണണം എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുള്ള ഒരാളുണ്ട്. അത് ഇനി അങ്ങോട്ടുള്ള എൻ്റെ യാത്രയിലും എനിക്കുണ്ടാവുന്ന എല്ലാ നഷ്ടങ്ങളിലും എനിക്കുണ്ടാവുന്ന എല്ലാ നേട്ടങ്ങളിലും എല്ലാ പദവികളിലും എല്ലാ പദവികളില്ലാതാവുന്നതിലും ഞാൻ ഓർക്കുന്ന ആദ്യത്തെ പേര് ഉമ്മൻചാണ്ടി സാറിൻ്റെ ആയിരിക്കും എന്ന കാര്യത്തിന് സംശയമാണ്. അതെപ്പോഴും അങ്ങനെ ആയിരിക്കും.